Welcome back to another episode. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് കഴിഞ്ഞ എൽ ക്ലാസിക്കോ മത്സരത്തെ കുറിച്ചിട്ടാണ്. സൂപ്പർ കോപ്പ ഫൈനൽ സൗദിയിൽ നടന്ന മത്സരത്തിൽ ബാഴ്സലോണ അഞ്ച് രണ്ടിൻ്റെ ഒരു തകർപ്പൻ ജയം എന്ന് തന്നെ പറയാം നേടിയിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി റയൽ മാഡ്രിഡിനെ എല്ലാ പൊസിഷനിലും ഔട്ട് പെർഫോം ചെയ്തുകൊണ്ട് തന്നെ ബാഴ്സലോണ മത്സരം ജയിച്ചു. ഫ്ലിക്കിൻ്റെ ആദ്യത്തെ ട്രോഫി. ഫ്ലിക്കിന് പിന്നെ ഫൈനൽ മത്സരങ്ങളിലാണെങ്കിലും കുറച്ച് ഇമ്പോർട്ടൻറ്റ് മത്സരങ്ങളിലാണെങ്കിലും ആ ഒരു എന്താ പേടിയില്ലാതെ ടാക്ടിക്സൊക്കെ നടപ്പാക്കാനുള്ള ഒരു ധൈര്യം ഉണ്ട് എന്ന് പലപ്പോഴും തോന്നിയിട്ടുള്ള കോച്ചാണ് ഫ്ലിക്ക്. ജർമ്മൻ സൈഡിൻ്റെ കൂടെ കളിച്ചപ്പോഴാണ് ചെറിയൊരു പ്രശ്നം വന്നിട്ടുള്ളത് തോന്നിയത്. പക്ഷേ എന്തൊക്കെയായാലും ഈ മത്സരത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ബാഴ്സലോണ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്റ്റാർട്ടിങ് മുതൽ റഫീനിൻ്റെ ഷോട്ട് വന്നത് പോസ്റ്റ് നല്ലൊരു ഷോട്ടായിരുന്നു. ബാൾഡൻ്റെ പോസ്റ്റ് പാസ് ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് എടുത്ത ഷോട്ട് അത് ഒരു സൂപ്പർ ഷോട്ട് തന്നെയായിരുന്നു. ഫസ്റ്റ് തന്നെ ബാഴ്സലോണ സത്യം പറഞ്ഞാൽ സ്കോർ ചെയ്യേണ്ടിയിരുന്നു ഒന്ന് രണ്ട് ചാൻസുകളിലെ ഹെഡർ, അതുപോലെ കുർട്ടോ കുർട്ടോ സത്യം പറഞ്ഞാൽ റയലിൻ്റെ ഒരു റൊണാൾഡോ അല്ലെങ്കിൽ ബാക്കി ആരൊക്കെയാണോ ഡി സ്റ്റെഫാനോ എന്നൊക്കെ പറഞ്ഞ പോലെ അത്ര ഒരു വലിയ ലെജൻഡായിട്ട് തന്നെ എന്തായാലും കുർട്ടോനെ കണക്കാക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം ഈ കഴിഞ്ഞ മത്സരങ്ങളിൽ ഈ കഴിഞ്ഞ മത്സരങ്ങളല്ല അടുപ്പിച്ച് ചാമ്പ്യൻസ് ലീഗ് അടിച്ചപ്പോൾ കഴിഞ്ഞ സീസൺ ലീഗ് അടിച്ചപ്പോഴൊക്കെ അത്ര ഇമ്പോർട്ടൻറ്റ് പെർഫോമൻസാണ്. ഇതും ഡിഫൻസിലെ പ്രശ്നങ്ങൾ അറിയാം റയലിൻ്റെ ഇപ്പോൾ ഉള്ളത്. അത്രയും ഡിഫൻസ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ചൗമീനിനെ പോലെ പലപ്പോഴും ചൗമീനി വാസ്കസൊക്കെ ഡിഫൻസിൽ കളിക്കുമ്പോഴും റയൽ ചാൻസ് ഓപ്പണൻസ് ക്രിയേറ്റ് ചെയ്യാത്തൊന്നുമല്ല. ചെറിയ ലാലിഗയിലെ ചെറിയ ടീംസ് നോക്കിയാൽ മതി, അവർ ക്രിയേറ്റ് ചെയ്യും. പക്ഷേ ആ ഒരു ഫിനിഷിങ്ങിൽ അവർക്ക് കുഴപ്പമൊന്നും ക്വാളിറ്റിയുള്ള വേറെ പ്ലേയേഴ്സിലുള്ള കാര്യം, പക്ഷേ ഓപ്പണൻ ടീമിൽ പക്ഷേ കുർട്ടോ നടത്തുന്ന സേവുകൾ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അത്രയും സ്ട്രോങ് പൊസിഷനാണ് സേവ് ചെയ്യണമെന്നുള്ളതൊക്കെയാണ്. ആ ഒരു റഫീനിൻ്റെ ഷോട്ടൊക്കെ തടുത്തിട്ട് കണ്ടാൽ തന്നെ അറിയാം. എന്നാൽ ഹൈറ്റുള്ളതിൻ്റെ അഡ്വാൻറ്റേജ് എല്ലാം അത് ഉപയോഗിച്ച് ഒരു തകർപ്പൻ പ്ലെയർ തന്നെയാണ് കുർട്ടോ എന്ന് പറയേണ്ടി വരും. അതുപോലെ ഒരു പ്ലെയറൊക്കെ ബാഴ്സലോണൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ ഡിസ്ട്രിബ്യൂഷൻ ആവശ്യമാണ് ബാഴ്സലോണയുടെ പ്ലേ പ്ലേയിങ്ങിന്. മത്സരത്തിലോട്ട് വരാം. മത്സരത്തിലോട്ട് വരികയാണെങ്കിൽ സ്റ്റാർട്ടിങ് മുതൽ നേരത്തെ പറഞ്ഞ പോലെ ബാഴ്സലോണ തകർപ്പൻ പ്രകടനം തന്നെയായിരുന്നു. ആ ടീമിൻ്റെ ഒരു വിന്നിങ് കോമ്പിനേഷൻ മാറ്റാനൊന്നും പോയിട്ടില്ല ഫ്ലിക്ക്. അല്ലെങ്കിൽ ഒരു ഒരു പക്ഷേ ഓൾമോനെ സ്റ്റാർട്ടിങ്ങിൽ ഗവിക്ക് പകരം കൊണ്ടുവന്നേനെ. പക്ഷേ അത് വേണ്ട, ഗവി ഫോമായി പിന്നെ ഒരു കോച്ചും വേറെ ആരെങ്കിലും പ്ലേയേഴ്സിനെ ആ പൊസിഷനിൽ യൂസ് ചെയ്യാൻ തോന്നുന്നില്ല. കാര്യം ബോക്സ് ടു ബോക്സ് കളിച്ചോളും, ഡിഫൻസ് ആണെങ്കിലും ഡിഫൻസിന് വേണ്ടി പെട്ടെന്ന് ഓടിയെത്തും, പെട്ടെന്ന് ബോ ആ ഒരു ഏരിയ കവർ ചെയ്ത് താരം വരും എന്നുള്ളത് വലിയൊരു അഡ്വാൻറ്റേജാണ്. വേറൊരു അത്ര പ്ലേയേഴ്സിനൊന്നും കഴിയും തോന്നുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഫൗൾ വരുത്തും ഡിഫൻസിൽ, എത്ര വേറെ ഒന്നും അല്ലാത്തതുകൊണ്ട് ഫൗളൊക്കെ വരുത്തുന്നുള്ളൂ. പക്ഷേ പ്രസ് ചെയ്യാൻ ഇറങ്ങി വരും, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ വേണ്ടി ഇറങ്ങി വരും. ആ ഒരു ഏരിയ കവർ ചെയ്യണതും അതുപോലെ പാസിങ്ങും ഷോട്ട് എടുക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ അറിയാം. ഒരു ഒട്ടും മോശമല്ല വേറൊരു പ്ലേയേഴ്സിനേക്കാളും. അപ്പോൾ ആ ഒരു എബിലിറ്റിയും കൂടി ഉള്ളതുകൊണ്ട് വേറെ ആരും ഇപ്പോൾ ഓൾമോ ഉണ്ടെങ്കിൽ തന്നെ പലപ്പോഴും ഈ ഒരു കോമ്പിനേഷൻ മാറ്റാൻ ഫ്ലിക്കിന് തയ്യാറാവുമോ എന്നുള്ളത് മുന്നോട്ട് നോക്കി കണ്ടാണ്. അത്ര ഇമ്പോർട്ടൻറ്റ് പ്ലെയറായിട്ടാണ് ഗവി. പിന്നെ കസാഡോ അത്ലറ്റിക്കോ അത്ലറ്റിക്കോ മറ്റൊരിനെതിരായിട്ടുള്ള മത്സരത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കണ്ടിരുന്നു. അതിൽ കുറച്ച് ഫിസിക്കായിട്ടുള്ള ഓപ്പണൻസൊക്കെ വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ റയലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവർ പ്രസ് ചെയ്യാൻ പോകണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കോമഡി ആയിട്ട് തോന്നിയത്. കാര്യം കസാഡോ ശരിയാണ്, ടെക്നിക്കൽ എബിലിറ്റി ഉണ്ട്, പാസ് എടുക്കായിരിക്കും. പക്ഷേ പ്രസ് ചെയ്താലല്ലേ പ്ലേയേഴ്സിനെ കടന്നു പോകാൻ കഴിയും, ബോൾ റിക്കവർ ചെയ്യാൻ പറ്റിയ പ്ലേയേഴ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ അറിയുള്ളൂ. ഇത് പ്രസ് ചെയ്യണ പോലും ഇല്ല റയൽ മാഡ്രിഡ് എന്നുള്ളതാണ്. ഒരു എന്ത് ടാക്ടിക്സാണ് ഉപയോഗിച്ചതെന്നുള്ളത് ബെല്ലിംഗാം പലപ്പോഴും ഒരു ഡീപ്പായിട്ട് വരാനുള്ളൊരു ചോയ്സ് ചോയ്സ് അല്ല, ഒരു ഇൻസ്ട്രക്ഷൻ കോച്ച് കൊടുക്കുമ്പോൾ തന്നെ പലപ്പോഴും എന്തിനാണ് എന്നുള്ള രീതിയിൽ ഒരു എന്താണ് കോൺട്രിബ്യൂഷൻ കൊടുക്കില്ല ഡിഫൻസ്. പക്ഷേ ആ ഒരു ഫുള്ളായിട്ടുള്ള ഒരു പ്രഷറൊന്നും പ്ലേയേഴ്സിൽ പ്ലേയേഴ്സിനെ വെറുതെ, അതായത് പ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് അത്ര ഒരു കോൺട്രിബ്യൂഷൻ കൊടുക്കാത്ത പോലെ പലപ്പോഴും തോന്നുന്നുണ്ട്. പക്ഷേ ഡിഫൻസിന് വേണ്ടിയിട്ട് ഡിഫൻസീവിന് വേണ്ടിയിട്ട് പലപ്പോഴും ബെല്ലിംഗ്ഹാം ഒന്ന് രണ്ട് പ്രാവശ്യം ഇറങ്ങി വന്നാൽ റിക്കവറി കണ്ടെത്താൻ പ്രസ് ചെയ്തിട്ടല്ല, പക്ഷേ അവർ കറക്റ്റ് ഇൻ്റർസെപ്ഷൻ നടത്തിയെടുക്കാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഒരു പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ പലപ്പോഴും എനർജി കളയണ്ട എന്നുള്ള രീതിയിൽ ബെല്ലിംഗ്ഹാം കളിക്കണ പോലെയാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. വിനീഷ്യസിന് ഒരു പ്രശ്നം വരുന്ന ആ സമയത്ത് ബോൾ മിഡിലുള്ള ഒരു പ്ലേയേഴ്സിൻ്റെ അടുത്ത് എത്തിയാൽ വിനിക്ക് റൺ എടുക്കാനുള്ള പലപ്പോഴും ഓപ്ഷൻ വരുന്നില്ല. പിന്നെ കീപ്പറുടെ അടുത്ത് നിന്ന് കുറേ ഡയറക്റ്റ് ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടുണ്ട് വിനീൻ്റെ അടുത്തുള്ളോട്ടൊക്കെ, പക്ഷെ അതൊന്നും കാര്യം ഉണ്ടായില്ല. പിന്നെ അതുപോലൊരു ഇതിലാണ് ഡിസ്ട്രിബ്യൂഷനിലാണ് റഫീനിൻ്റെ ഗോള് പറഞ്ഞത്. പിന്നെ പറയാം. അപ്പോൾ ഫസ്റ്റ് ഗോളിലോട്ട് നോക്കാനാണെങ്കിൽ എംബാപ്പയാണ് ഗോൾ അടിച്ചത്. അവർ എന്തായിരുന്നു പ്ലാൻ ചെയ്തത് അതുപോലെ തന്നെ ഒരു ട്രാൻസിഷൻ ഉണ്ടാക്കുക, മാക്സിമം ബാഴ്സലോണ ഹൈ ചെയ്ത് നിൽക്കുമ്പോൾ ഇത് കോർണർ തന്നെയായിരുന്നു ഏറ്റവും ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് തന്നെ പറയാം റയലിനെ സംബന്ധിച്ചിടത്തോളം. എടുത്തു, എംബാപ്പെ ഓടി കയറി. പിന്നെ സ്പീഡുള്ളതുകൊണ്ട് ആ ഒരു കോർണറിലൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ നിൽക്കുന്നത് പലപ്പോഴും ബാൾഡെയാണ്. ബാൾഡെ അറിയാം അത്ര one on one build-up ചെയ്തൊരു വരികയാണെങ്കിൽ ഓക്കെ, പക്ഷേ പലപ്പോഴും ഈ റണ്ണിങ്ങിലൊക്കെ ഡിഫെൻസ് ചെയ്യുക, കവർ ചെയ്യാൻ കൊടുക്കുക ഒക്കെ ബാൾഡെ അത്ര നല്ല പ്ലെയറായിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ ഇവോൾവ് ആയി വരുമായിരിക്കും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ എത്ര ഡിഫെൻസീവിൽ സൗണ്ടൊന്നുമില്ല. പക്ഷേ കുറച്ച് മാർക്ക് ചെയ്തിട്ടൊക്കെ നിൽക്കാനുള്ള ഒരു അവയർനെസ് ഉണ്ട് എന്ന് മാത്രം. ഇത്രയൊക്കെയാണ് ബാൾഡൻ ആ ഫസ്റ്റ് ഗോളിനെ കുറിച്ചിട്ട് പറയുള്ളൂ. പിന്നെ ഒരു പിന്നെ വന്നത് സമനില ഗോൾ. സമനില ഗോൾ ഒന്നും പറയാനില്ല, ഒരു കറക്റ്റ് ലെവൻഡോസ്കി ഈ മത്സരത്തിലല്ല, കുറേ മത്സരങ്ങളിൽ ഡീ ഡീപ്പായിട്ട് ഇറങ്ങി വന്ന് കളിക്കാറുണ്ട്. മിക്കവാറും ബാഴ്സ ഫാൻസിൻ്റെ അടുത്ത് നിന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുകയാണെങ്കിൽ ചീത്ത കേൾക്കാറ് തന്നെയാണ് പതിവ്. കാര്യം ആ ഒരു ഡിഫൻസിൽ ഇറങ്ങി വരും, ഫ്രണ്ടിൽ മിക്കവാറും റൺ എടുക്കാനും മിഡിൽ മിഡിൽ ആളില്ലെങ്കിൽ കാരണം ഈ മത്സരത്തിൽ ഓൾമോലും കവി കളിക്കണമെങ്കിൽ മുന്നോട്ട് റൺ എടുക്കാൻ ആളുണ്ടാവുന്നുള്ളത് ശരിയാണ്. പക്ഷേ അല്ലാത്ത സമയങ്ങളിലൊക്കെ ഡീപ്പായിട്ട് പിന്നെ ഇറങ്ങി വന്ന് വെറുതെ സ്പേസ് അവിടെ ബാക്കിൽ ക്രിയേറ്റ് ചെയ്ത് ചിലപ്പോൾ ഈ മത്സരത്തിലൊക്കെ ആണെങ്കിൽ റൂഡിഗർ ഇതിന് മാർക്ക് ചെയ്യാൻ വേണ്ടി ലെവൻഡോസ്കിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയുള്ള മത്സരങ്ങളിലൊന്നും അങ്ങനെ ആവില്ല. കുറേ അത്യാവശ്യം ലാലിഗയിൽ അറിയാം കുറേ ഇന്ത്യയിലായിട്ടുള്ള കോച്ചുമാരുള്ളതാണ്. അവർ അങ്ങനെ ലെവൻഡോസ്കി ഇറങ്ങുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് പിറകെ ആളെ വിടുമൊന്നുമില്ല. അതുപോലെ ഇപ്പോഴും ബാഴ്സലോണ തിരിച്ചടി ആയിട്ടുമുണ്ട് ഇതിന് മുന്നേ. പക്ഷേ ഈ മത്സരത്തിൽ വന്നപ്പോൾ ആ കറക്റ്റ് പാസ് വന്നു. ആ പാസും എടുത്തു പറയണം. കാര്യം കുണ്ടൻ്റെ അടുത്തു നിന്നാണ് പ്രീ അസിസ്റ്റ് വന്നത്, ലെവൻഡോസ്കിക്ക് പാസ് വന്നത്. ആ ഒരു പാസിങ് ലൈൻ തന്നെ കറക്റ്റ് അടിപൊളിയായിരുന്നു. കുണ്ടൻ്റെ കയ്യിൽ നിന്ന് കാലിൽ നിന്ന് ബോൾ വന്നു, കറക്റ്റ് പാസ് കിട്ടി. അല്ല ലമീനാണെങ്കിൽ അത് നോക്കിയിരിക്കുന്ന ആ ഒരു ബോൾ വന്നപ്പോൾ തന്നെ റൺ എടുക്കാനുള്ള എല്ലാ റെഡി റെഡിയായിട്ട് നിൽക്കുന്ന പ്ലെയർ ഓടി മെൻഡിക്കൊന്നും ഓടിയെത്താൻ പോലും കഴിയില്ല എന്നുള്ള ഉറപ്പാണ്. പിന്നെ കറക്റ്റ് ആ ബോക്സിനുള്ളിൽ കറക്റ്റ് വന്നിട്ടുണ്ട് കട്ട്. എന്തൊക്കെ പറഞ്ഞാലും മെസ്സി എസ് എല്ലാവരും പറയും മെസ്സി പോലെ എല്ലാവരും, പക്ഷേ അത് കറക്റ്റ് ഒരു Messi goal, correct Messi goal എന്ന് വെച്ചാൽ കറക്റ്റ് മെസ്സി ഗോളാണ് ആ പ്ലെയർ അടിച്ചിട്ടുള്ളത്, ലെവിൻ അടിച്ചിട്ടുള്ളത്. സമനിലയായി. കറ കണ്ടപ്പോൾ തന്നെ യൂറോ സെമിയാണ് ഓർമ്മ ഫ്രാൻസിനെതിരെയുള്ള കാര്യം. ആ ഒരു ചാൻസ് ക്രിയേഷൻ നടക്കണില്ല, ഒരു കളിക്കുന്നുണ്ട്, അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ബ്രേക്ക് ത്രൂ കിട്ടുന്നുണ്ട്. ബ്രേക്ക് ത്രൂ ഒക്കെ ക്രിക്കറ്റിലൊക്കെ പറഞ്ഞ പോലെ ബ്രേക്ക് ത്രൂ വിക്കറ്റ് കിട്ടാനുള്ള ആ ഒരു മൊമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കറക്റ്റ് എന്തൊക്കെ പറഞ്ഞാലും ഒരു ചേഞ്ച് ഒന്നായിട്ട് കൊണ്ട് മാറ്റാനുള്ള ഒരു കഴിവ് മെസ്സിനെ പോലെ തന്നെ ലമീനുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. അന്നും ആ യൂറോക്കെതിരെ ആ ഗോൾ കണ്ടവർക്ക് ഓർമ്മയുണ്ടോ? അത് കറക്റ്റ് ഒരു വേൾഡ് ക്ലാസ് ഗോൾ തന്നെ. അതോടെ ടീം ആ ടീമിൻ്റെ മെൻറ്റാലിറ്റി മൊമെൻറ്റ് മൊത്തത്തിലാണ് മാറും. ഇത് തന്നെ ബാഴ്സലോണ ഒന്നാമത് ഗോൾ വഴങ്ങിയത് അത്ര പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ബാഴ്സലോണയുടെ മെൻറ്റാലിറ്റിയിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഗോളും കൂടി വന്നതോടെ ബാഴ്സലോണ ഹൈ എനർജിയിലോട്ട് മാറി എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ കമവിംഗ സ്റ്റാർട്ടിങ് മുതൽ, സ്റ്റാർട്ടിങ് എന്നല്ല, കഴിഞ്ഞ ഒന്ന് രണ്ട് എൽ ക്ലാസിക്കോ കണ്ടാൽ തന്നെ അറിയാം, ആ ഒരു റൈറ്റ് വിങ്ങിൽ ലമീനൊക്കെ വരുമ്പോൾ കമവിംഗ ഡിഫെൻസീവ്ലി അടിപൊളിയാണ്. പക്ഷേ ഡിഫെൻസീവ്ലി അടിപൊളിയാവുന്നത് പലപ്പോഴും മിഡിൽ കളിക്കുമ്പോഴാണ് തോന്നിയിട്ടുണ്ട്. കാര്യം അത്ര റണ്ണൊന്നും എടുക്കാനില്ലാതെ കറക്റ്റ് മാർക്ക് ചെയ്ത് വരുന്ന പ്ലെയറെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ടാക്കിൾ ചെയ്യാൻ ഇതിനൊക്കെ അടിപൊളിയാണ് പ്ലെയർ. പക്ഷേ ഈ വിങ്ങിലൂടെ നിൽക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ അടിപൊളി സ്പീഡ് പ്ലെയേഴ്സ് ഉണ്ടാവും, ലമീനെ പോലുള്ള നല്ല ഡ്രിബ്ലിംഗ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ടാവും. അവർ വരുമ്പോൾ കമവിംഗ പലപ്പോഴും ഒരു ടെക്നിക്കില്ലാത്തതുകൊണ്ടോ എന്തോ പലപ്പോഴും വിയർക്കണതായിട്ട് തോന്നിയിട്ടുണ്ട്. ടാക്കിൾ ചെയ്യാൻ കഴിയില്ല. ആ ഒരു ഫൗള് കുറേ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, ലമീനെ ഫൗൾ ഫൗൾ ചെയ്ത് തന്നെ ഉണ്ട്. പക്ഷേ ഈ രണ്ടാമത്തെ ഗോളിലോട്ട് വന്നത് ആ ഒരു ഗവിനെ ഫൗൾ ചെയ്തത് കറക്റ്റ് അത് നോക്കണത് ആ ഹൈലൈറ്റ്സ് കാണുമ്പോൾ തന്നെ അറിയാം, ആ സ്ലോ മോയിൽ പിന്നെ കാണുമ്പോൾ തന്നെ അറിയാം കറക്റ്റ് നോക്കിയിട്ടാണ് ആ ഒരു കാല് വെച്ച് കൊടുത്തത് ഗവിൻ്റെ മേത്തോട്ട് എന്നുള്ളതാണ്. പ്ലെയർ വരുന്നത് കണ്ടിട്ട് എന്തിനാണ് എടുത്തതെന്നുള്ളത് മനസ്സിലാവാത്ത കാര്യം. ഗവി ആ ബോളിലോട്ട് ചാടിയിരുന്നു, ചാടി വന്നിട്ട് ബോൾ എടുത്തിട്ട് ചിലപ്പോൾ ഒരു ടേൺ ചെയ്തിട്ടൊക്കെ വേണ്ടേ പിന്നെ പാസ് കൊടുക്കാൻ. അത്ര ഒരു ചിന്തയില്ലാതെ കളിക്കണത് എന്ത് ചെയ്യാൻ പലപ്പോഴും മനസ്സിലാവുന്നില്ല. കുറേ മിസ്റ്റേക്കുകൾ ഇതുപോലെ കമവിംഗൻ്റെ അടുത്ത് നിന്ന് വരുന്നുണ്ട്. അത് അത്ര ഔട്ട് ഓഫ് പൊസിഷൻ ഒന്നുമല്ല, ജസ്റ്റ് കവർ കൊടുക്കാൻ വേണ്ടി ലെഫ്റ്റ് ബാക്കിലോട്ട് വരണമെന്നുള്ളൂ. അവിടെ വേറെ പ്ലെയർ ഉള്ളതാണ്. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് വന്നു. പിന്നെ അതോടെ പിന്നെ ഗോള് ലീഡ് ഇരട്ടിയായി. പിന്നെ അധികം വൈകാതെ തന്നെ ആ മൂന്നാമത്തെ ഗോൾ, അതാണ് കുണ്ടൻ്റെ കാര്യം പറഞ്ഞത്. ആ ഫസ്റ്റ് ഗോൾ ലെവിൻ അടിച്ച ഗോളിന് ലെവൻഡോസ്കിക്ക് കൊടുത്ത പാസ് കുണ്ടെ കയ്യിൽ നിന്ന് ആ ഒരു കറക്റ്റ് പാസിങ് ലൈനിൽ നിന്നത് കറക്റ്റ് പ്ലേയേഴ്സിൻ്റെ ഇടയിലൂടെ കൊടുത്തു. അതുപോലെ ഇത് ഇത് നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ട്രിബ്യൂഷൻ്റെ പ്രശ്നം, ആ ഒരു ഡയറക്റ്റ് പ്ലേയേഴ്സ് മിഡ്ഫീൽഡിൽ നിന്നല്ല ഡയറക്റ്റ് വിനിക്ക് ബോൾ എത്തിച്ച് കൊടുക്കാൻ പറ്റുകയാണ്. അവിടെ ഉണ്ടായിരുന്നത് പ്ലേയേഴ്സ് കുണ്ടെ, അതുപോലെ തന്നെ പിന്നെ അരാഹു ഇറങ്ങി, ഇനിഗോ മാർട്ടിനസ് ഇതായ ശേഷം അരാഹു കഴിഞ്ഞ ഒരു ലാലിഗയിൽ ഒരു ക്ലാസിക്കൽ മാത്രമേ ഒരു വിനി ഔട്ട് പെർഫോം ചെയ്തിട്ട് തോന്നിയിട്ടുള്ളൂ അരാഹുവിനെ. ബാക്കിയുള്ള മത്സരങ്ങളിലൊക്കെ അരാഹു ഫിറ്റായിരുന്ന സമയത്ത് കറക്റ്റായിട്ട് വിനിനെ പൂട്ടിയിട്ടുണ്ട്, സ്പീഡുണ്ട്, ഫിസിക്കുണ്ട്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. കാര്യം അത്യാവശ്യം ടെക്നിക്കുണ്ട്, കറക്റ്റ് ബോൾ ക്ലിയർ ചെയ്യണില്ല, പക്ഷേ പ്ലെയർ ഓടുന്ന കണ്ടാൽ പെട്ടെന്ന് ടാക്കിൾ ചെയ്തിട്ട് ഒരു അപകടം ഒഴിവാക്കാനുള്ള ഒരു കറക്റ്റ് അവയർനെസ് ഉള്ള പ്ലെയറാണ് രാഹു. ചില ഓൺ the ball ചില പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ബോൾ വന്നത് കറക്റ്റ് ഇയാൾക്ക് വന്ന ബോളായിരുന്നു, വിനി വിനീഷ്യസിന് വന്ന ബോളായിരുന്നു. പക്ഷേ അത് കറക്റ്റ് അവിടെ ക്ലിയർ ചെയ്ത് കുണ്ടൻ്റെ കാലിൽ കിട്ടി. കുണ്ടെ ഒന്നും നോക്കാത്ത കറക്റ്റ് ഒരു വേൾഡ് ക്ലാസ് ബോൾ, ഒരു കുറച്ച് കാലങ്ങൾക്ക് ഇടയിൽ ബാഴ്സലോണ ഒരു കിടിലൻ ഗോൾ എന്ന് തന്നെ പറയാം. ഒരു കറക്റ്റ് ബോക്സിലോട്ടുള്ള പാസ്, ക്രോസായിട്ട് ഹൈ ബോളായിട്ട് വന്നത്. അല്ലേ റഫീന ആണെങ്കിൽ ഇതിന് മുന്നേ ഇതിന് മുന്നേ കുറേ പ്രാവശ്യം റഫീന ഇതുപോലത്തെ ഹെഡർ ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഈ മത്സരത്തിൽ തന്നെ ഫസ്റ്റ് കണ്ടു നമ്മൾ ഒരു ഹെഡർ ചാൻസ്. കഴിഞ്ഞതിൻ്റെ സാവി ലീഗ് അടിച്ച മത്സരത്തിൽ ഒരു ഒസാസുനക്കെതിരെയുള്ള മത്സരമുണ്ട്. മത്സരം സീറോ സീറോ അങ്ങനെ ഗോൾ കിട്ടാതിരിക്കുന്ന സമയത്ത് ഫ്രാങ്കിൻ്റെ ബാക്കിൽ നിന്നുള്ള ഒരു ഹൈ ബോൾ വന്നിട്ട് റഫീന കറക്റ്റ് ഓടി കയറി ഒരു ഹെഡർ, ആ കറക്റ്റ് ഓടി കയറി പൊസിഷനിലെത്താനും അതുപോലെ ഹെഡറിനുള്ള ഒരു ഷോട്ട് എടുക്കണ പോലെ തന്നെയാണ് ആ ഒരു ഹെഡർ വെക്കാനുള്ള റഫീനിൻ്റെ ഒരു കഴിവ് എന്ന് പറയുന്നത്. അത് സൂപ്പർ തന്നെയാണ്, എന്തൊക്കെ പറഞ്ഞാലും സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. അതോടെ പിന്നെ ഏകദേശം റയൽ പറ്റ ഡൗണായി. കഴിഞ്ഞ ലാലിഗ കണ്ട പോലെ തന്നെ കഴിഞ്ഞ ലാലിഗയിൽ രണ്ട് ഗോൾ അടിച്ചപ്പോൾ തന്നെ അവർ പറ്റ ഡൗണായി എന്ന് കാണാം. ഇതാണെങ്കിൽ സ്റ്റാർട്ടിങ് മുതലേ റയലൊരു അത്ര ഒരു പ്രശ്നമൊന്നും ഇടാതെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ആ ഒരു ഇഞ്ചുറി ടൈമിൽ ബാൾഡിൻ്റെ ഗോൾ വന്നത് അത് കറക്റ്റ് ആയിരുന്നു. ഒരു റയൽ ഫസ്റ്റ് ഗോൾ അടിച്ച പോലെ തന്നെ ട്രാൻസിഷൻ വന്നു, കോർണറിൽ നിന്ന് റഫീന ഓടി കയറി. റഫീന നേരത്തെ പറഞ്ഞല്ലോ കറക്റ്റ് ഓടി കയറുന്ന കാര്യത്തിലും ഒരു പൊസിഷനിലോട്ട് എത്തുന്ന കാര്യത്തിലും റഫീന വേറെ വേറെ ലെവലാണ്. ഡ്രിബിളിൽ ചെറിയ കുറച്ച് ഒരു ടെക്നിക്കൽ കുറവുണ്ടെന്നൊക്കെ പറയാം, പക്ഷേ കറക്റ്റ് പൊസിഷനിൽ എത്തുക എന്നുള്ള ഒരു അത്ര ഇമ്പോർട്ടൻ്റ് കാര്യമാണല്ലോ. പ്രത്യേകിച്ച് ഷോട്ട് എടുക്കാനും പാസ് കൊടുക്കാനും അത്ര കുറച്ചൊക്കെ അത്യാവശ്യം എബിലിറ്റി ഉള്ള പ്ലെയർ ഓടി കയറി. പക്ഷേ മാർക്ക് ചെയ്യാൻ വന്നിരുന്നു. ഒരു ക്ലിയർ റഫീനയുടെ കാലിൽ നിന്ന് ബോൾ ചെറുതായിരുന്നു പോയതാണ്. ബാൾഡെ കറക്റ്റ് ഓടി കയറുന്നുണ്ട്, ബാൾഡേക്ക് കിട്ടി. ബാൾഡെ അതുപോലെ ഗോൾ അടിക്കുകയും ചെയ്തു. ബാൾഡേക്ക് ഡിസർവിങ് ആയിട്ടുള്ള ഗോൾ തന്നെയാണ്. കാര്യം ഫസ്റ്റ് ഫസ്റ്റത്തെ മത്സരം ഫസ്റ്റ് ചാൻസ് ക്രിയേറ്റ് ചെയ്തതിലൊക്കെ റഫീന ഷോട്ട് എടുത്ത് പുറത്തോട്ട് പോയത്, പോസ്റ്റിൻ്റെ സെക്കൻഡ് പോസ്റ്റിൻ്റെ അടുത്തൂടെ പോയത്, ആ ഷോട്ട് ആ പാസ് കൊടുത്ത് ബാൾഡെ ആയിരുന്നു. കറക്റ്റ് നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു പ്ലെയർ. അപ്പോൾ ആ ഒരു ഗോൾ ഏതായാലും ഡിസർവിങ് ആയിരുന്നു ബാൾഡേക്ക് എന്ന് തന്നെ പറയാം. പിന്നെ ഫസ്റ്റ് ഹാഫ് അതോടെ തീർന്നു. ഫസ്റ്റ് ഹാഫ് പിന്നെ സെക്കൻഡ് ഹാഫിൽ വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇപ്പോഴത്തെ ഒരു എന്താ ഒരു മൊമെൻറ്റം വെച്ചിട്ട് നോക്കുമ്പോൾ ബാഴ്സലോണ എന്തായാലും ഗോളടി നിർത്തൂലെന്നറിയാം ഫ്ലിക്കിൻ്റെ ഇതിൽ. പണ്ടൊക്കെയാണെങ്കിൽ നാലഞ്ച് ഗോൾ അടിച്ചിട്ട് ഒരു മൂന്ന് ഗോളൊക്കെ അടിച്ച് പിന്നെ കുറേ തട്ടി കളിച്ചിട്ടൊക്കെ ആവും പിന്നെ അടുത്ത് ഗോൾ അടിക്കാൻ പോവുക. ഇത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, റൂത്ത്ലെസ് ആയിട്ട് ഗോൾ അടിക്കാൻ പോകുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. പക്ഷേ പിന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ ആ ഒരു അഞ്ചാമത്തെ ഗോള് അത് റഫീന റഫീന അത് ബോക്സിനുള്ളിൽ നിന്ന് ഡ്രിബിൾ ചെയ്ത് അടിപൊളി രണ്ട് പ്ലേയേഴ്സിനെ ഇങ്ങനെ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ഷോട്ട് എടുക്കാൻ. അവിടെ ചൗമനിൻ്റെ ആ ഒരു ഒന്ന് രണ്ട് ഗോളിൽ എല്ലാം കാണാം ചൗമനിൻ്റെ മിസ്റ്റേക്ക് എന്താണെന്നുള്ളത്. ചൗമനിനെ എങ്ങനെ കുറ്റം പറയണമെന്നറിയില്ല. കാര്യം ഒന്നാമത് പൊസിഷനല്ല ചൗമനി. ചൗമനി ബോക്സിൻ്റെ ബോക്സ് ബോക്സ് ഒരു ഡിഫൻസീവ് മിഡാണ്. പക്ഷേ ഒരു ബോക്സ് ബോക്സ് കളിക്കുമ്പോഴുള്ള പ്ലെയറുടെ എബിലിറ്റി നമ്മൾ ഇതിന് മുന്നേ കുറേ പ്രശ്നം കണ്ടിട്ടുള്ളതാണ്. ആ ഒരു ഷോട്ട് എടുക്കാൻ, ഷോട്ട് എന്ന് വെച്ചാൽ ഒരു പുള്ളിനെ ബുള്ളറ്റ് ഷോട്ട് തന്നെ എടുക്കും ബോക്സിൻ്റെ പുറത്തുനിന്നൊക്കെ. ഒരു പൊസിഷനിലോട്ട് പ്ലെയറിന് എത്താനും കഴിയുന്നില്ല. പിന്നെ ബെല്ലിംഗ്ഹാം ഉള്ളതുകൊണ്ട് ആ പൊസിഷനിലോട്ട് വേറെ ആളെ ആവശ്യമില്ല എന്നുള്ളതാണ്. റയലിൽ ഡിഫൻസീവ് മിഡ് മാത്രം നോക്കിയിരിക്കണം. അതിന് പറ്റിയൊരു പ്ലെയറാണ് ചൗമിനി തോന്നിയിട്ടില്ല. ഒരു പക്ഷേ ലിവർപൂൾ പോലത്തെയുള്ള പ്ലേയേഴ്സിലൊക്കെ ഇപ്പോൾ ഗ്രാവൻബർഷ് ഉണ്ട് ആ പൊസിഷനിൽ. ആ ഒരു പൊസിഷനിലോട്ട് ചിലപ്പോൾ ചൗമിനിനെ കൊടുത്താൽ കുറച്ച് നന്നാവും തോന്നുന്നുണ്ട്. കാര്യം ഒന്നാമത് ഫിസിക്കൽ പ്ലെയറാണ്, സ്പീഡ് കുറച്ച് കുറവാകുന്നുണ്ടാവും. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചൗമിനി അത്ര മോശമാണെന്നൊന്നും തോന്നിയിട്ടില്ല. ഈ ഒരു ഔട്ട് ഓഫ് പൊസിഷൻ കളിക്കുമ്പോഴുള്ള പ്രശ്നമായിട്ടാണ് തോന്നിയത്. എന്തുകൊണ്ട് ഡിഫൻസിനെ വേറെ ഡിഫൻഡറെ തന്നെ പ്രത്യേകിച്ച് അലാബ, റുഡി, മിലിറ്റാവോ ഇത്രയും ആൾക്കാർ പ്ലേ പരിക്കായി കിടക്കുമ്പോഴും എന്തുകൊണ്ട് റയൽ ഫ്ലോറന്റീനോ വേറെ പ്ലെയർ എത്തിക്കാൻ ശ്രദ്ധിക്കണില്ല എന്നുള്ളത് ഒരു കാര്യമാണ്. കാര്യം കുറേ ഫ്രീ ഏജൻസിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുകയാണ് റയൽ. ഇപ്പോൾ ബാക്കിയുള്ള ടീമിനെ ലാലിഗയിലെ എല്ലാ ടീമിനും ഫിനാൻഷ്യൽ പ്രശ്നമുണ്ട്. ഒരു പ്രശ്നം ഒരു പക്ഷേ റയലിൽ ഉണ്ടാവുമായിരിക്കും എന്നാണ് തോന്നുന്നത്. കാര്യം എംബാപ്പനെ കൂടി എത്തിച്ചവിടെ ഒരു സ്പെൻഡ് ചെയ്യാനുള്ളൊരു പ്രശ്നം ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ റയൽ ആയതുകൊണ്ട് പിന്നെ അത്ര ന്യൂസുകളൊന്നും പുറത്ത് വരില്ല എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനെ ഫ്രീ പ്ലേയേഴ്സിന് വേണ്ടി മാത്രം നോക്കണതും പിന്നെ ഡിഫൻസ് അത്യാവശ്യം വേണ്ട സമയത്ത് പോലും ഒരു എന്താ പകരം പ്ലെയർ എത്തിക്കാത്തത്, ജോസലുവിനൊക്കെ കൊണ്ടുവന്നത് എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്തു എന്നുള്ളത് കണ്ടായിരുന്നു റയലിൻ്റെ ടീമിൽ. അത്യാവശ്യം വേണ്ടപ്പോൾ ഒരു ടോപ്പ് സ്ട്രൈക്കറൊന്നും പോയില്ല, പക്ഷേ ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിലെങ്കിലും കുഴപ്പമില്ലാത്ത ലീഗ് പ്രോണായിട്ടുള്ള പ്ലെയറെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് റയൽ ശ്രദ്ധിക്കണില്ല എന്നുള്ളത് ഇപ്പോഴും ചോദിച്ചിഹ്നം തന്നെയാണ്. പിന്നെ അറിയാം, പിന്നെ ഷെസ്നിൻ്റെ ചുവപ്പാട് വന്നു. അത് എന്തൊക്കെ പറഞ്ഞാലും അത് ഷെസ്നി പ്ലെയർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആകെ രണ്ട് മൂന്ന് മാച്ച് ഇവിടെ വന്നിട്ട് തന്നെ കളിച്ചിട്ട് തന്നെ ഉള്ളൂ. റിട്ടയർ ചെയ്ത് പോയ പ്ലെയറെ തിരിച്ചു കൊണ്ടുവന്നതാണ്. ചെറിയൊരു മൊമെൻറ്റിലുണ്ടായ പ്രശ്നമാവും. അപ്പോൾ കറക്റ്റ് അത് റെഡ് കാർഡ് ലാസ്റ്റ് മാൻ ആയതുകൊണ്ട് റെഡ് കാർഡ് കിട്ടുകയും ചെയ്തു. അതോടെ പിന്നെ മാച്ച് മൊമെൻറ്റ് ചെറുതായിട്ട് മാറും. ആ ഗോളും വന്നോടെ റോഡ്രിഗോൻ്റെ ഫ്രീ കിക്ക്. റോഡ്രിഗോ എടുത്ത് പറയണം, കാര്യം ആദ്യം മുതൽ അവസാനം വരെ നല്ല മരണ കളിയുന്നു എംബാപ്പൻ്റെ കൂടെ. അത്യാവശ്യം നന്നായി കളിച്ചു. ആ ഒരു ഷോട്ട് പോസ്റ്റ് കൊണ്ട് പോയതൊക്കെ ഉണ്ടായിരുന്നു റോഡ്രിഗോൻ്റെ. കുഴപ്പമില്ലാതെ തന്നെ കളിക്കുന്നുണ്ട്. വിനീഷ്യസാണ് പറ്റ ഓഫായി പോയത്. ബെല്ലിംഗ്ഹാം പിന്നെ എല്ലാ മത്സരത്തിലും ഇങ്ങനെ, അതെങ്ങനെ പറയണമെന്നറിയില്ല, ഫാൻസ് അംഗീകരിക്കുമെന്നും അറിയില്ല. കാര്യം ബെല്ലിംഗ്ഹാം എല്ലാ മത്സരത്തിലും ഇങ്ങനെയാണ്. ഒരു പത്തെഴുപത് മിനിറ്റ് വരെ കോൺട്രിബ്യൂഷൻ വളരെ കുറവാകും മാച്ചിൻ്റെ ഓവറോൾ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ ആ ഗോളിൻ്റെ പൊസിഷനിലോട്ട് വരുമ്പോഴുള്ള കുറച്ച് ചാൻസ് ക്രിയേഷൻ, ഷോട്ട് എടുക്കൽ, ഗോൾ ആക്കൽ, അതൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയാണ്. പിന്നെ അവസാനത്തെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ മിക്കവാറും പ്ലെയർ ഓൺ ആവുക എന്നുള്ളതാണ്. പക്ഷേ അത് പിന്നെ റയലിൻ്റെ സിസ്റ്റത്തിന് പറ്റിയ പ്ലെയർ അത്ര പറയാനുള്ളൂ. പക്ഷേ മിഡിൽ കളിക്കുമ്പോൾ റയലിന് പ്രത്യേകിച്ച് വിനീഷ്യസിന് പാസ് കൊടുക്കാൻ മിഡിൽ ഒരാളില്ലാത്ത ഭയങ്കര പ്രശ്നമാണ്. ആ ഒരു ജോലി സത്യം പറഞ്ഞാൽ ബെല്ലിംഗ്ഹാമുള്ള സ്ഥിതിക്ക് ബെല്ലിംഗ്ഹാമാണ് ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കേണ്ടത്. കാര്യം വൽവേർഡെ കമാവിംഗ മിഡിൽ ഉണ്ടെങ്കിലും അവർക്ക് ഡിഫൻസീവ് കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കണം. വൽവേർഡൊക്കെ ആണെങ്കിൽ കവർ ചെയ്യാൻ കൊടുക്കണം, റൈറ്റ് ബാക്കിൽ വാസ്കോസിനെ കവർ ചെയ്യാൻ പോകണം, കമാവിംഗയ്ക്ക് അപ്പുറത്ത് ബാക്കിൽ ലെഫ്റ്റ് ബാക്കിൽ കവർ ചെയ്യാൻ പോകണം. അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവർക്ക് മിഡിൽ ഒരു പ്രോപ്പർ പ്ലെയർ എന്ന് പറയുന്നത് ബെല്ലിംഗ്ഹാമാണ്. ഒരു സെൻറ്റർ മിഡ്ഫീൽഡർ, അറ്റാക്ക് മിഡ്ഫീൽഡറാണ് പൊസിഷനിലുള്ളത്. അവിടെ പ്ലെയർ ബോൾ വാങ്ങി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട ചുമതല എടുക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഇത് വരുന്നില്ല. എംബാപ്പെ തന്നെയാണ് പലപ്പോഴും എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാ ജോലിയും ചെയ്തുകൊണ്ടിരുന്നത് എംബാപ്പയാണ്. വാൽവേർഡെ, എംബാപ്പെ, അതുപോലെ തന്നെ റോഡ്രിഗോ. പിന്നെ കുറച്ച് എല്ലാ മത്സരത്തിലും ഇങ്ങനെ ഫോം തന്നെയാണ്. ഇവരൊക്കെയാണ് റയലിൽ സത്യം പറഞ്ഞാൽ അവർ നന്നായി കളിച്ചിട്ടുണ്ട്, ബാഴ്സലോണ മുട്ടി കളിച്ചിട്ടുണ്ട്. പക്ഷേ ബാക്കി ടീമിൻ്റെ ഓവറോൾ പെർഫോമൻസ് ഒറ്റ മോശമായതുകൊണ്ട് പിന്നെ ഒരു വീക്ക് തന്നെ പ്യുവർ പെർഫെക്റ്റ് വീക്കായിട്ട് തന്നെയുള്ള പൊസിഷൻ ഡിഫെൻസീവിൽ കിടക്കുമ്പോൾ അത് പ്ലെയർ ഇല്ലാതെ കറക്റ്റ് ഇല്ലാത്ത പ്ലെയറൊക്കെ വന്ന് കിടക്കുമ്പോൾ ഒരു വീക്ക്നെസ് മറികടക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്ലെയറൊക്കെ പ്ലേയേഴ്സ് കളിക്കേണ്ടതാണ്. അതുണ്ടായില്ല എന്നുള്ളതാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമായത്. പിന്നെ ബാഴ്സലോണ അതിനുശേഷം റെഡ് കാർഡ് കിട്ടിയ ശേഷവും മറ്റും ഡൗണായി പോയില്ല, ഒരു കോൺഫിഡൻസ് ആയിട്ട് തന്നെ കോൺഫിഡൻ്റ് ആയി തന്നെ. പിന്നെ ഗവിനെ വിളിച്ചു, പിന്നെ ഓൾമോ എത്തി. ഓൾമോ ആകുമ്പോൾ കുറച്ചും കൂടി അവയർനെസ് ഉണ്ടാവും. കാര്യം റൺ എടുക്കലല്ല പിന്നത്തെ ആവശ്യം, പിന്നെ എടുക്കൽ ബോൾ ഹോൾഡ് ചെയ്യുക, പിന്നെ എന്തായാലും സിറ്റ് ബാക്ക് ചെയ്യാനേ പറ്റുള്ളൂ. റൺ എടുക്കാനുള്ള പ്ലേയേഴ്സ് ഉണ്ട്, അപ്പോൾ അതിനെ നോക്കുക എന്നുള്ളതുള്ളൂ. അപ്പോൾ പിന്നെ ആ ഒരു ഇടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായത് ബെല്ലിങ്ങ എംബാപ്പയ്ക്ക് ഇഞ്ചുറി ആയ സമയത്ത് റഫീന ബോക്സ് മെഡിക്കൽ കിറ്റെല്ലാം എടുത്ത് പുറത്ത് കൊണ്ടുവച്ചത്. അങ്ങനെ ഒന്ന് രണ്ട് ചെറുതായിട്ട് ഹീറ്റപ്പ് ചെയ്യാനുള്ള മൊമെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല മത്സരത്തിൽ വലിയ ഇതായിട്ട്. പിന്നെ അതിന് ശേഷം പിന്നെ അവസാനത്തെ ഒരു അരമണിക്കൂർ അരമണിക്കൂറൊന്നുമില്ല, ഒത്തിരി മിനിറ്റ് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചു. പക്ഷേ ഫസ്റ്റ് ഹാഫിൻ്റെ അത്ര ഒരു എൻഗേജിങ് ആയിട്ട് തോന്നിയതില്ല. റയൽ കുറേ തിരിച്ചു വരാനുള്ള ചാൻസ് നോക്കി. ഒരു പത്ത് മിനിറ്റോളം, ആദ്യത്തെ പത്ത് മിനിറ്റോളം റെഡ് കാർഡ് ശേഷം ആദ്യത്തെ പത്ത് മിനിറ്റോളം ഗോൾ അടിക്കാത്തപ്പോൾ തന്നെ ഒരു റയൽ അത്ര ഒരു മൊമെൻറ്റത്തിലോട്ട് വന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പായി. ബാഴ്സലോണ ഗോളായിട്ട് കൺട്രോൾ ചെയ്തു. പിന്നെ ഗോളടിക്കാൻ അത്ര ചാൻസ് വരെ ഉണ്ടാക്കിയതുമില്ല ബാഴ്സലോണ. പിന്നെ കുറേ സബ്ബുകളൊക്കെ വന്നു, റഫീന കയറി, അങ്ങനെ കുറേ ആൾക്കാർ കയറി. പിന്നെ നോക്കളെ ഇനി അരാഹുവിൻ്റെ കാര്യം എന്താണെന്നുള്ളതാണ്. പ്ലെയർ വന്നു, അത്യാവശ്യം നന്നായിട്ടാണ് കളിച്ചു. നന്നായി കളിച്ചു പറഞ്ഞാൽ ഒന്ന് രണ്ട് ഹൈ ബോൾ വന്നതൊക്കെ ഇങ്ങനെ പ്ലെയർ കറക്റ്റ് ഹെഡ് ചെയ്തിടാനൊക്കെ ആ താരത്തിൻ്റെ ഫിസിക്കും ഹൈറ്റും കാരണം എത്ര അഡ്വാൻറ്റേജാണ് ഉള്ളതെന്നുള്ളത് കറക്റ്റ് മനസ്സിലാവുണ്ടായിരുന്നു. ഒരു ഹൈ ബോളൊക്കെ വരുമ്പോൾ എത്ര കൂളായിട്ട് ജമ്പ് ചെയ്യുമ്പോൾ പോലും വേണ്ട, പലപ്പോഴും നിന്നിട്ടൊന്ന് മുന്നിൽ റയൽ പ്ലെയറെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് പിടിച്ച് വെച്ചിട്ട് ഹെഡ് ചെയ്യണ ഹെഡ് ചെയ്ത് ക്ലിയർ ചെയ്യാനും ഒക്കെ കഴിയുണ്ടായിരുന്നു. ഇപ്പോൾ ഇനിഗോ കൂടി ഇഞ്ചുറി ആയ സ്ഥിതിക്ക് എന്ത് ചെയ്യാ എന്താവും അരാഹുവിൻ്റെ തീരുമാനം എന്നുള്ളത് അറിയേണ്ടതാണ് കാര്യം. അരാഹു ഇതിന് മുന്നേ തന്നെ ഇപ്പോഴൊന്നുമില്ല, കുറച്ച് മുന്നേ ഒരു ഒന്നൊന്നര കൊല്ലം മുന്നേ തന്നെ പലപ്പോഴും ടീം വിടാൻ ടീമിൻ്റെ സ്ട്രഗിൾ കണ്ടിട്ടാവും കാര്യം. എന്തായാലും കുറച്ചും കൂടി സക്സസ് ആവണം, സക്സസ് കപ്പ് ട്രോഫി അങ്ങനെയൊക്കെ ഉള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള പ്ലെയറാന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഏത് ടീം കളിച്ചാലും അങ്ങനെ പ്രത്യേകിച്ച് ബാഴ്സലോണയ്ക്ക് വേണ്ടി തന്നെ കളിക്കണം എന്ന് അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ള പ്ലെയറൊന്നുമില്ല. നന്നായി കളിക്കണം, ജയിക്കണം, അങ്ങനത്തെ ഒരു നല്ലൊരു വിന്നിങ് അറ്റ്മോസ്ഫിയറിൽ കളിക്കാനാണ് താരത്തിൻ്റെ ഇതെന്ന് തോന്നിയിട്ടുണ്ട്. ചിന്തകളൊക്കെ അങ്ങനെ പോകണമെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ബാക്കിയെല്ലാം സ്പാനിഷ് മീഡിയയിൽ അടിച്ചു വിടുന്നതാവും, ഈ ടീമിൽ കോമ്പറ്റീഷൻ ഉണ്ട്, അതുകൊണ്ട് കുബാർസി അത് ഇനിഗോ ഇനിയോ മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സായി, അത്യാവശ്യം പ്രായമായി, അവിടെ എന്ത് കോമ്പറ്റീഷനാണ് ഉദ്ദേശിക്കണമെന്ന് മനസ്സിലാവണില്ലായിരുന്നു. എന്നാൽ തന്നെ എന്തായാലും റൊട്ടേഷനിലായിട്ട് അല്ലെങ്കിൽ തന്നെ പ്ലെയറിന് ഈസി ആയിട്ട് കളിക്കാൻ പറ്റും ബാഴ്സലോണയിൽ. ആ സമയത്ത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻസൻ്റെ ഒക്കെ ട്രാൻസ്ഫർ ന്യൂസ് വന്നു. അതായത് വെറുതെ ഇവർ അടിച്ചു വിടുന്നതാവും മിക്കവാറും. പ്ലെയർ എന്തായാലും ടീമിൽ നിൽക്കാൻ വലിയ ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ട് സ്പാനിഷ് മീഡിയ സ്ഥിരമായിട്ട് ഇറക്കണ കുറച്ച് നമ്പറുകൾ ഫാൻസിനെ ഒന്ന് പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്രേ തോന്നുന്നുള്ളൂ. അല്ലാതെ അരാഹുവൊക്കെ ബാഴ്സലോണയിൽ നിൽക്കുന്നതായിട്ട് പ്രശ്നം തോന്നിയില്ല. ഒരു ടീമിൻ്റെ പല പ്രശ്നങ്ങളും ഫിനാൻഷ്യൽ ഇഷ്യൂ മാറുമെന്നുള്ള സംശയം, പിന്നെ അതുപോലെ തന്നെ ഒരു ചാമ്പ്യൻ ടീം ഒരു ചാമ്പ്യൻസ് ലീഗ് എടുക്കുക, അതുപോലെ തന്നെ ലീഗ് സ്ഥിരമായിട്ട് എടുക്കുക, അങ്ങനത്തെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടീമിൽ കളിക്കാനാണ്. അതുകൊണ്ടാണ് ഇതിന് മുന്നേ വന്നതൊക്കെ ബയേണിനായിട്ടുള്ള കോണ്ടാക്റ്റുകൾ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ആ സമയത്താവും പ്ലെയറുടെ മൈൻഡ് മാറിയത്. പിന്നെ ഇഞ്ചുറി ആയി സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും ട്രാൻസ്ഫറൊക്കെ ചിലപ്പോൾ റെഡി ആവാൻ ചാൻസ് ഉണ്ടായിരുന്നു. ഇനി എന്താണെന്നുള്ളത് കണ്ടറിയണം. ഏതായാലും ഈ വീക്ക് തന്നെ ട്രാൻസ്ഫറിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുണ്ടാവും. മിക്കവാറും പോകില്ല എന്നാണ് തോന്നണത് നിലവിലെ സാഹചര്യത്തിൽ. കാര്യം പിന്നെ എന്താണെന്നുള്ളത് കണ്ടറിയാം. ഇത്രയൊക്കെയാണ് എൽ ക്ലാസിക്കോ മത്സരത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്. എന്താണ് അഭിപ്രായം എന്നുള്ളത് അറിയിക്കുക. നന്ദി, നമസ്കാരം.